അന്ത്യനാൾ എപ്പോഴാണെന്ന് ചോദ്യവുമായി ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. അതിനായി നീ എന്താണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുചോദ്യം. അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള സ്നേഹമല്ലാതെ മറ്റൊരു വസ്തുവും ഞാൻ തയ്യാറാക്കിയിട്ടില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ആരെയാണോ നീ സ്നേഹിച്ചത് അവരോടൊപ്പമായിരിക്കും നീ എന്നായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ സ്നേഹിച്ചവരുടെ കൂടെയാണ് എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകേട്ടു സന്തോഷിച്ചതുപോലെ മറ്റൊന്നുകൊണ്ടും ഞങ്ങൾ സന്തോഷിച്ചിട്ടില്ല എന്ന്. ഞാൻ നബിയെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും സ്നേഹിക്കുന്നു. അവരോടുള്ള സ്നേഹത്താൽ ഞാൻ അവരോടൊപ്പം ചേരണമെന്നും ആഗ്രഹിക്കുന്നു. അവരുടെ കർമ്മങ്ങൾ പോലെ ഞാൻ കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിലും. നാളെ പരലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും എളുപ്പ എളുപ്പമുള്ള വഴിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നുള്ളത്. ആഖിറത്തിൽ രക്ഷപ്പെടാൻ അത് മതി, അത് മാത്രം മതിയാകും. എന്നാൽ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഒന്നും വേണ്ടേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ ആർക്കാണ് നിസ്കരിക്കാതിരിക്കാൻ കഴിയുക? ആർക്കാണ് നോമ്പ് നോൽക്കാതിരിക്കാൻ കഴിയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥത്തിൽ ഒരാൾ സ്നേഹിച്ചാൽ പിന്നെ അവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടത് മാത്രമേ ചെയ്യുകയുള്ളൂ. പ്രത്യേകമായി അവനോട് നിസ്കരിക്കണമെന്നോ നോമ്പ് നോൽക്കണമെന്നോ ഒന്നും പറയേണ്ട ആവശ്യമുണ്ടാവുകയില്ല. സ്നേഹിതൻ സ്നേഹിതന്റെ ഇഷ്ടത്തിനൊത്തേ ജീവിക്കുകയുള്ളൂ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ളവൻ നിർബന്ധ കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ വ്യഗ്രത കാണിക്കുകയും ചെയ്യും. തന്റെ ഉമ്മത്തിൽപ്പെട്ടവർ തന്നോടൊപ്പം സ്വർഗത്തിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, എന്റെ കുഞ്ഞുമോനെ, നിന്റെ മനസ്സിൽ ആരോടും പകയില്ലാതെ നിന്റെ പ്രഭാതവും പ്രദോഷവുമാക്കാൻ കഴിയുമെങ്കിൽ നീ അങ്ങനെ തന്നെ ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട മോനെ, അതെന്റെ ചര്യയാണ്. എന്റെ ചര്യ ആരെങ്കിലും ജീവിപ്പിച്ചാൽ, സജീവമാക്കിയാൽ അവൻ എന്നെ സ്നേഹിച്ചവനാണ്. എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവർ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സംഭാഷണങ്ങളുടെയും ഈ വാചകങ്ങളുടെയെല്ലാം ആകത്തുക നമുക്ക് മനസ്സിലാകുന്നത്, ഇന്ന് ദുനിയാവിൽ വെച്ച് നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ട വിധം സ്നേഹിച്ചാൽ നാളെ പരലോകത്ത് വെച്ച് അവിടുത്തോടൊപ്പം നമുക്ക് നിൽക്കാൻ കഴിയും. അവിടുത്തെ ഏതെങ്കിലും വിധേന സ്നേഹിച്ച ഒരാളും പരാജയപ്പെട്ട ചരിത്രം നാം കേട്ടിട്ടില്ല. സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. ബനു ഇസ്രായേലിൽ ഇരുന്നൂറ് വയസ്സുവരെ ജീവിച്ച ധിക്കാരിയായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ജനങ്ങൾ അയാളുടെ ഭൗതിക ശരീരത്തെ എടുത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ടു. അള്ളാഹു മൂസ നബി അലൈഹിസ്സലാമിന് വഹി അറിയിച്ചു കൊടുത്തു, താങ്കൾ പോയി ആ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കണം.
നിസ്കാരം നിർവഹിക്കണം. അള്ളാഹുവോട് മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, അള്ളാഹുവേ, ഇരുന്നൂറ് വർഷം നിന്നെ ധിക്കരിച്ചാണ് അയാൾ ജീവിച്ചിരുന്നതെന്ന് ബനു ഇസ്രായേൽ ആൾക്കാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. അള്ളാഹു പറഞ്ഞു, കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ അദ്ദേഹം തൗറാത്ത് മറിക്കുമ്പോഴെല്ലാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നാമം കണ്ടുകഴിഞ്ഞാൽ അദ്ദേഹം അതിനെ ചുംബിക്കുകയും രണ്ട് കണ്ണിലേക്ക് ചേർത്ത് വെക്കുകയും അവിടുത്തെ മേൽ സലാത്ത് ചൊല്ലുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുകയും അതിനാൽ അദ്ദേഹത്തിന് ഞാൻ പ്രതിഫലം നൽകുകയും പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹിസ്സലാമിനോട് പറയുന്നുണ്ട്. ഇരുന്നൂറ് വർഷം അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന തെമ്മാടിയായ ഒരു മനുഷ്യന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം കൊണ്ട് ലഭിച്ചത് ഇത്ര ഉയർന്ന പ്രതിഫലമാണെങ്കിൽ കൂട്ടുകാരെ, നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കുക? നിസ്കരിക്കാതെയും മതനിയമങ്ങൾ പാലിക്കാതെയും തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മതനിയമങ്ങൾ പാലിക്കുന്നതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു വെക്കണം.
ചൊല്ലാം സലാം കുല്ല സമാൻ സ്വല്ലാ അലാ ഖൈറിൽ അമാൻ. മൻ വജ്ഹുഹു ശംസുൽ ദുഹാ മൻ ഖദ്ദുഹു.